ഞാൻ ഭാഗ്യവാനാണ് എവിടെയാണ് എപ്പോഴാണ് എങ്ങനെയാണ് ഒറ്റക്കൊന്ന് കണ്ടുമുട്ടുക എന്ന് ആഗ്രഹിച്ച് ഞാൻ മുഴുവൻ കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്താ വേണ്ട എന്താ വേണ്ടെന്ന് ഞാനല്ലേ ചോദിക്കേണ്ടത് അമ്പിളി അമ്മ എടുത്തു തരാൻ പറയൂ ഞാൻ എടുത്തു തരാം പെണ്ണി നെയ്യോക്കെ എന്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് പിന്നെ റോക്കറ്റിന്റെ കാര്യം ഞാൻ അന്വേഷിച്ചു അക്കാര്യത്തിൽ ചില ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഒക്കെ ഉണ്ട് ഒരു റഷ്യക്കാരി പെണ്ണ് പണ്ടൊരു റോക്കറ്റിൽ കയറിയിട്ടുണ്ട് പിന്നെ കയറിയത് ഒരു പട്ടി റോക്കറ്റ് നമുക്ക് എന്തൊക്കെ മീനാക്ഷിയുടെ മറ്റേത് ആഗ്രഹത്തിനും ഈ ഷൺമുഖനെതിരെ നിൽക്കില്ല എന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരാനേ എനിക്ക് നിങ്ങളുടെ ആവശ്യമില്ല അതിനൊക്കെ എനിക്ക് വേറെ ആളുകളുണ്ട് മീനാക്ഷിയെ കണ്ടു സംസാരിച്ചു എന്തേ എന്നിട്ട് പറഞ്ഞു പറഞ്ഞില്ല ഒരു കാര്യം പറഞ്ഞാൽ കൊള്ളാമെന്നും ചോദിച്ചതെല്ലാം കൊടുത്തിട്ടും അവൾ എന്തുകൊണ്ട് ഇതുവരെ സിനിമയ്ക്ക് വന്നില്ല അല്ല നിരു കളിക്കാൻ നോക്കിയാ നിന്റെ കൈ രണ്ടും ഇനി ഞാൻ എല്ലാം തുറന്നു പറയാം അവൾ ഒരു പുതിയ ബന്ധത്തിൽ ഞാൻ ചാടിയില്ല അതെ ഷൺമുഖ നന്ദികടല്ലേ അവൾ കാണിച്ചത് അല്ല ഒരു കണക്കിന് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല സുന്ദരൻ സുമുഖൻ ഈ നാട്ടിൽ ഇതുവരെ ആരും കാണാത്ത വേഷങ്ങൾ ഏത് വീണു തെളിച്ച് പറയണോ ആ ആ ആ വലയിൽ ആളെ ഉള്ളൂ ഷൺമുഖനോട് നന്ദി ഉള്ള മനുഷ്യൻ മീനാക്ഷിയുടെ അച്ഛൻ എന്നെ ഞാൻ അപ്പം അച്ഛനെ നമ്മൾ ഒന്നുകൂടി പിടിക്കണം ആ പട്ടാളത്തെ എത്രയും പെട്ടെന്ന് അവിടെ കെട്ടുകെട്ടിക്കണം മീനാക്ഷിക്ക് വേണ്ടി ഞാൻ എന്ത് കടുകയും ചെയ്യും ഇരുപത്തിനാല് മണിക്കൂറിനകം പട്ടാളക്കാരൻ പട്ടിയെ പോലെ ഇവിടുന്ന് വാലും പൊക്കി ഓടും അവനകത്തോത്തു പോയിട്ടില്ല ചോറിക്കാൻ വരാൻ നിൽക്കണ്ട കേരണ തല്ലോടോണം കാലിടും വെട്ടികളെയാണ് കാലു വെട്ടിക്കളഞ്ഞാൽ അവനങ്ങനാടാ ഈ നാട്ടിൽ നിന്ന് അവൻ ഇവിടുന്ന് ജീവനും കൊണ്ട് ഓടണം അത്രയില്ലേ വേണ്ടും കലം വിട്ടില്ലെങ്കിൽ നിന്നെ കൊന്നു കുഴിച്ചുമൂടും തേണ്ടി എന്ന് പറഞ്ഞ് ഞാൻ അവനെ വരട്ടു അവൻ വല്ല ചൊറിയുന്ന വർത്തമാനമായിട്ട് വന്നാൽ അപ്പൊ ഞാൻ പിസലടിക്കും നിങ്ങൾ ഉടനകത്ത് വരുന്നു അവൻ ഇടിച്ച് കലക്കുന്നു നല്ല ഗുഡ്സ് വണ്ടിയിലും ഇട്ട് അതിർത്തി കടത്തുന്നു ഓക്കെ എല്ലാം പറഞ്ഞതുപോലെ തീപെട്ടിണ്ടീപെട്ടി ഇല്ല വേണ്ട ഓട്ടെ വണ്ടി എടുക്ക വരണ്ടോ ഏയ് ഞാൻ വരണ്ടോന്നുല്ല പട്ടാളം വരണ്ടോ ആ അത് വരണ്ടു വളരെ സ്ഥലം ഇട്ടു പറഞ്ഞു വണ്ടി സാറിന്റെ കൈയും കാലും അത് അവനെ കണ്ടപ്പോ ഞാൻ മറച്ചു ഞാനല്ല അവനെ തല്ലാൻ എന്റെ കൈ വിറച്ചു പക്ഷെ അത് വേണ്ടി വന്നില്ല അവൻ ഉടനെ പോയിക്കോളാന്ന് പറഞ്ഞു നാളെ ഇവിടെ കാണില്ല എനിക്ക് അർജന്റായിട്ടൊരു സ്ഥലം വരെ പോവാറുണ്ട് വണ്ടി എടുക്കണ പൊട്ടോ പൊട്ടകെ പിരിഞ്ഞു കിട്ടുന്ന പണത്തിന്റെ യഥാർത്ഥ കണക്ക് ഇവിടെ പ്രശ്നമല്ല മൂന്ന് ടൈപ്പ് കണക്കാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് ഒന്ന് ടാക്സ് വെട്ടിക്കാൻ പഞ്ചായത്തിന് കൊടുക്കുന്ന കണക്ക് പിന്നൊന്ന് പ്രൊഡ്യൂസറെ പറ്റിക്കാൻ ഡിസ്ട്രിബ്യൂട്ടർക്ക് വേണ്ടി ഉണ്ടാക്കുന്ന കണക്ക് പിന്നെ ഡിസ്ട്രിബ്യൂട്ടറെ പറ്റിക്കാൻ വേണ്ടി ഒട്ടക ഉടമയായ ഞാനും റെപ്രസെന്റേറ്റീവായ താനും തമ്മിൽ ഉണ്ടാക്കുന്ന കണക്ക് മനസ്സിലായോ താൻ പുതിയ അതെണ്ണേ പട്ടാളം പോയിട്ടില്ല ഏ പോയി കാണും ഇല്ലെന്നേ പടം കാണാൻ വന്നിരിക്കുന്നു സിനിമ ുന്നത് നിങ്ങളുടെ വല്ലവരും ചത്തോ അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടെ തുണിയിലായ നിൽക്കുന്നു കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്ന് എനിക്ക് രണ്ടിലൊന്നും അറിയണം എന്റെ കാശ് എന്റെ കൊട്ടക എന്റെ ഫോട്ടോ നിനക്കൊക്കെ കൂവി തെളിയാൻ വേണ്ടിയല്ല ഞാനിതൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നീയൊക്കെ ഇതിനകത്ത് കയറാൻ വേണ്ടി തരുന്ന നക്കാപ്പിച്ച കാശ് എന്റെ വീട്ടിലെ പശുക്കൾക്ക് പിണാക്കുവാകാൻ തങ്ങിയില്ല നാട്ടുകാർക്ക് ഇത്തിരി കലാബോധം ഉണ്ടാവട്ടെ എന്ന് വെച്ചാൽ സമ്മതിക്കില്ലല്ലേ മേലിൽ ഇത് ആവർത്തിച്ചാൽ ഞാനിത് ഇടിച്ച് പൊളിച്ച് തീരു അപ്പൊ പിന്നെ നീയൊക്കെ ഇവിടെ പോയിരുന്നു കൂവും എന്നെനിക്കൊന്ന് കാണണം

கிட்ட பணம் மாசம் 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 தவணை கட்டணும் இந்த கட்ட கட்ட மாச ஆஸ்பத்திரிக்கும் வைத்தியத்துக்குமே என்ன சொன்னா சொல்லி பரவாயில்ல என்ன பண்ணுவ ഇന്നളി വേണ്ട എന്താ സിനിമ നിർത്തിയത് ഇന്നിനി കളിയില്ല ഞങ്ങളുടെ ഇന്ന് കാശും ബാഗ് പെട്ടിയിലിട്ട് ഇന്നിനി കളിയില്ലെന്നോ അടുത്ത ഷോ എപ്പോഴാണെന്ന് ഞാൻ തീരുമാനിക്കുമ്പോ ഈ ടിക്കറ്റിന്റെ കുച്ചിയും കൊണ്ട് വന്നാ മതി ഇവന്റെ അപ്പൊ ആര് എന്ത് പറഞ്ഞാലും ഷോ ഇല്ലെന്ന് പറഞ്ഞാൽ ഷോ ഇല്ല കാരണം കരണ്ടില്ല അപ്പൊ ലൈറ്റ് ലൈറ്റിന്റെ ഇഷ്ടം എന്തായാലും സിനിമ ഓടിക്കാൻ പറ്റില്ല എന്താ എന്താ ശരിക്കുള്ള പ്രോബ്ലം പ്രൊജക്ടർ ഓടുന്നില്ല ഇല്ല കുറച്ച് ാരങ്ങാഴിഞ്ഞ് ഒഴിച്ച് അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കും ഇളക്ക നിക്കും വെറുതെ അത് പറഞ്ഞു ഒഴിയാൻ നിൽക്കണ്ട എന്താ ഷോ ഇയാൾക്ക് ഗിയർ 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 പോയി പ്രൊജക്ടറിന് ആ ഉണ്ട് ഉണ്ട് എന്താ സാറിന് ഓഹോ ഷോ ഇല്ലാത്ത ദിവസം പ്രൊജക്ട് ടാക്സി ആയിട്ട് ഓടിക്കാറുണ്ടോ ഉരുളക്കുപ്പേരി കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്ത് വന്നിരിക്കുകയാണ് ഒരു തർക്കക്കാരൻ ഞാൻ എന്തിനാ വന്നിരിക്കുന്നത് തനിക്ക് വെറുതെ പോണ്ട നമുക്ക് വന്നിരിക്കുന്ന ലോകത്ത് ഇതുവരെ കാണാത്ത ഒരു വേഷവും കിട്ടി ഇറങ്ങിയിരിക്കും ഇവൻ പൊട്ടന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടേ പോകുന്ന തോന്നി പിടിച്ചു നിങ്ങൾ എന്നും മോങ്ങാതെ എന്താ പറ്റിയെന്ന് പറഞ്ഞ എവിടുന്നാലും എനിക്കറിയില്ല മുഖം ഇട്ട നാലഞ്ച് കള്ളന്മാർ എന്റെ പേര് ചാരി വേണു മുഖം ആ മുഖം മൂലിട്ട് കറുത്ത തരച്ചും ഇരുമ്പന്മാര് ഞാൻ ഒറ്റ വച്ചപ്പോ അതുപോലെ തന്നെ മറ്റവനെ തുളി കായ് എന്ന കെട്ടിയിട്ടു എന്നിട്ട് നിങ്ങക്ക് വല്ല പറ്റോ എനിക്കൊന്നും പറ്റിയില്ല പക്ഷെ തമ്പ്രാ കുഞ്ഞിന്റെ കോട്ടും സൂട്ടും കാശും പെട്ടിയും കോടിയും എല്ലാവര് തൂത്ത് വാരി കൊട്ട് മുറികളെല്ലാം തോക്ക് അടക്ക കൊണ്ടുപോയി തോക്ക് നോക്കി കാര്യം നാട്ടിൽ വന്നപ്പോഴേ തുടങ്ങിയതാണ് ഓരോ എടാകുടങ്ങൾ വന്നു കയറില് കഷ്ടകാലത്ത് അലക്കും ഇതൊക്കെ കുന്തം പിടിച്ചിരിക്കുന്നവരെ എങ്ങോട്ട് പോരാൻ തോന്നുന്നു ഇനി എന്തൊക്കെയാണ് ആവുമോ അനുഭവിക്കാൻ പോകുന്നത് ഷട്ടിയും കോളാൻ പെരാവുമരും കൊണ്ടുപോയി പുതിയ ഒന്ന് വാങ്ങാനാണെങ്കിൽ കയ്യിലിട്ട് കാശുമില്ല വേറെ എന്തൊക്കെ പോയാലും കുഴപ്പമില്ല തോക്ക് പോയാൽ ഭയങ്കര കുഴപ്പമാണ് അതുകൊണ്ട് ആർക്കിണ്ടെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ഞാൻ ഉത്തരവാദിത് ചെയ്യേണ്ടി വരും എടോ തനിക്ക് അവരെ കണ്ടാ മനസ്സിലാവു എങ്ങനെ മനസ്സിലാവും മുഖം മൂടിയിട്ട് കരിഭൂതങ്ങളെ പോലെ എന്തോ നടോ ഇത് ഇനി നടത്തോ നൂലിക്കളിയാറായിട്ടില്ലേ എല്ലാം പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട് ഇത് തോക്കല്ലേ ഇങ്ങോട്ട് ബാക്കിയെല്ലാം കിട്ടുന്ന വിലക്ക് ആക്ക കളിപ്പിച്ചെ എന്താ ചെയ്യത് നനക്കാൻ പുഴ വരെ പോണം കിണറ്റിൽ ആരും കപ്പിയും കയറും കൊണ്ടുപോയി നനച്ചു കോണ കൊടുത്തോണ്ട് പോവു എനിക്ക് വയസ്സായില്ലോ വയസ്സായെന്നുക്കാൻ നാട്ടുകാരെ തല്ലിക്കൊല്ലെ പറഞ്ഞു

എന്താ നോക്കി നിൽക്കുന്നത് അടിച്ച് മുളിക്ക് വേണ്ട വേണ്ട ആ വേണ്ടാ വേണ്ട പറ്റുക കേളൻ എന്തെങ്കിലും സംഭവിച്ചാലേ ഞാനാ കൗണ്ടറോടെ സമാധാനം പറയേണ്ടത് ചവിട്ടി പൊളികടാ ഞാനൊന്ന് കാണണം എന്താ സംഭവിച്ചത് എനിക്ക് എനിക്കൊന്ന് കേരള എനിക്ക് കേരനെ ഒന്ന് കാണണം വിടോ ഞാൻ എന്താണ് ആലോചിക്കുന്നത് ഞാൻ എന്റെ ജാതവെന്ന് നോക്കിച്ചാലോന്ന് ആലോചിക്കായിരുന്നു എന്തേലും ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഒന്ന് കണ്ടോൺമെന്റ് വരെ പോയി പണം എന്റെ ഉടുപ്പൊക്കെ നമുക്ക് കൂടി അങ്ങോട്ട് എങ്ങനെ പോവും കള്ളവണ്ടി കാറാ കൊള്ള നല്ല ഐഡിയ താൻ ജാതകം നോക്കേണ്ട കാര്യമില്ല തന്റെ ജാതകൻ ഞാൻ പറഞ്ഞുതരും മാനഹാനിയും ദ്രവ്യനഷ്ടവും മാത്ര ജയിൽവാസവും തനിക്ക് ഫലം അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെയുള്ള കുരുട്ട് ബുദ്ധിയൊക്കെ തനിക്ക് തോന്നുന്നത് ഞാനൊരു വഴി പറഞ്ഞു എന്ന് മാത്രം വേണ്ടേ വേണ്ട ഒരു വഴി പറഞ്ഞു നേരം പറഞ്ഞാൽ പെരുവഴിയാണോ പറഞ്ഞത് രണ്ടും കൂടെ ഇവിടെ കെട്ടിട പിന്നെ പാൽക്കാരും ആൾക്കാരും കാർ പൈസ കൊടുക്കും പിന്നെ കേളം അത് നാട്ടുകാരെ പറ്റിച്ചു ഓടിപ്പോയി ചീത്ത കാ ചക്രം തന്നോടല്ലേ പറഞ്ഞത് നമുക്ക് അപ്പുറത്തെ ആച്ചമ്മയോട് കുറച്ച് കാശ് കടം വാങ്ങിയാലോ ഉം താനെന്നെ നാറ്റിച്ചേ അടങ്ങും നാണോ വലിയ വല്ലവരുടെ മുൻപിച്ച് കൈ നീട്ടാൻ അന്ധസ്വാഭിമാനം മാത്രമേ ബാക്കിയുള്ളൂ താൻ അതും കൂടെ കടന്ന് കുളിക്കും പട്ടിണി കിടന്നാലും ശരി കാലാണ് ആരോടും കടമാക്കുന്നില്ല പിന്നെ ഞാൻ എങ്ങനെ പോകും അന്നും എനിക്കറിയണ്ട പിന്നെ കള്ളവണ്ടി കള്ളവന്റെ എവിടെ തൊപ്പി

திரும்பவும் பயிரிடமான தகுதி உனக்கு கிடையாது இந்த பகுதிகளில்

ഞങ്ങൾ അന്വേഷിച്ച പോരാ പിടിക്കണം പിടിച്ച് നല്ല പിന്നെ ഞങ്ങൾ ആ കേട്ടോ കേളാ ഇപ്പഴാ എനിക്ക് സമാധാനമായത് കൗണ്ടറുടെ വീട്ടിൽ കള്ളം കേറുക എന്ന് വെച്ചാ അതും തൊട്ടായാലും ഞാൻ താമസിക്കുമ്പോ പാണക്കേടല്ലേ ഇങ്ങനെ ഒന്നും ഈ ദേശത്തുണ്ടായിട്ടേയില്ലെന്ന് ഞങ്ങൾ ഇറങ്ങട്ടെ അറങ്ങട്ടെല്ലേ മീനാക്ഷി കേളന് കൈയും കാലും ഒന്നും കുറെ ദിവസത്തേക്ക് അനങ്ങുകയില്ല നീയും കുട്ടികളും ഇവിടേക്ക് ആവശ്യമുള്ള ചെയ്തു കൊടുക്കണം കേട്ടോ